കൊടകര ഗ്രാമപഞ്ചായത്ത് അഴകം നാലാം വാർഡിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. അഴകം സെന്ററിൽ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അഴകത്ത് മനയ്ക്കൽ വിഷ്ണു നമ്പൂതിരി, അഴകം യൂണിറ്റ് അംഗം ഷിബു നെരേപ്പറമ്പിൽ, കൊടകര ജുമാ മസ്ജിദ് പ്രതിനിധി നാസർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി എം ആന്റണി, നേതാക്കളായ എം കെ ഷൈൻ, സദാശിവൻ കുറുവത്ത്, വിനയൻ തോട്ടാപ്പള്ളി, അംബുജാക്ഷിയമ്മ, മുരളി ഐക്കര, സതീശൻ ഐക്കര, സ്ഥാനാർത്ഥി ടി ജി അജോ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കൈവശമിരുന്ന വാർഡ് നമുക്ക് തിരിച്ചു പിടിക്കാൻ നിങ്ങളെല്ലാവരും സഹകരണം വേണം. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്കിതൊരു വിഷയമല്ല. എല്ലാവരും സഹകരണം കണ്ടു കാണുന്നു, അത് ഇനിയും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ കൊടകര പഞ്ചായത്തിൽ, വിശിഷ്യ ഈ അഴകം വാർഡിൽ നമ്മൾ തിരിച്ചു പിടിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. ഈ കൊടകര പഞ്ചായത്തിന്റെ ഭരണം ഇത്തവണ കോൺഗ്രസിൻ്റെ കൈ കൈകളിലേക്ക് എത്തും.
വാർഡ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തിയുള്ള കൊടകരയിലെ കൊടകര പഞ്ചായത്തിലെ വാർഡായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ. ചെറിയ ചെറിയ ശ്രദ്ധ കുറവുണ്ടാവെന്ന് എനിക്ക് തോന്നുന്നു. അതോ നമ്മുടെ പ്രവർത്തന വൈകല്യമാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഇത് നഷ്ടപ്പെട്ടു.